പ്രിയമുള്ളവരെ, ഞാൻ Sreeja Matathil Kannur കോർപ്പറേഷനിലെ 23-ാം ഡിവിഷനിൽ ഞാൻ ജനവിധി തേടുകയാണ്. Mundayad ഡിവിഷനിൽ മുൻകാലങ്ങളിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം ഇനിയും നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. Mundayad എന്ന് പറയുമ്പോൾ Kannur ടൗണിന് അടുത്തുള്ള സ്ഥലമാണ്. ഒരു ടൗൺഷിപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് Mundayad. നമ്മുടെ പ്രദേശത്തുകൂടിയാണ് എയർപോർട്ടിലേക്കുള്ള റോഡ് കടന്നു പോകുന്നത് എന്നുകൊണ്ട് തന്നെ കൂടുതൽ ഫ്ലാറ്റുകളും കെട്ടിടങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്നതുകൊണ്ട് തന്നെ റോഡിൻ്റെ വികസനം അത്യാവശ്യമാണ്. ഇനി ആറുവരി പാതയായി നമ്മുടെ മെയിൻ റോഡ് വികസിക്കുമെങ്കിൽ കൂടി അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റു റോഡുകളും ഈ രീതിയിൽ തന്നെയുള്ള വികസനം സാധ്യമാക്കേണ്ടതുണ്ട്. വിശ്രമ കേന്ദ്രം, ടേക്ക് എ ബ്രേക്ക് എന്നുള്ള രീതിയിലുള്ള വിശ്രമ കേന്ദ്രം നമ്മുടെ Mundayad പ്രദേശത്ത് തുടങ്ങാനുള്ള സാഹചര്യം ഒരുക്കും. അതുപോലെ നമ്മുടെ ഈ ഇൻഡോർ സ്റ്റേഡിയം എന്ന് പറയുന്നത് ലോകോത്തര നിലവാരത്തിലുള്ള സ്റ്റേഡിയമായി തുടങ്ങിയതാണെങ്കിൽ കൂടി ഇപ്പോൾ ആ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ആ സ്റ്റേഡിയം നവീകരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അതിനു വേണ്ടുന്ന സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തും എന്നുള്ളൊരു വാഗ്ദാനം കൂടി ഞാൻ നൽകുകയാണ്. വിദ്യാഭ്യാസപരമായും നമ്മുടെ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ SSLC +2 കഴിഞ്ഞതിന് ശേഷം അവർ ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ കൊടുക്കാനും, അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ ലഹരിയുടെ ഒക്കെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ നയിക്കുന്നതിന് വേണ്ടി അവരെ അതിന് പ്രാപ്തരാക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകളും, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ഒരു നാടിനെ ലഹരി മുക്തമാക്കാൻ സാധിക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് അതിന് വേണ്ട നടപടികളും എടുക്കും എന്നുള്ള കാര്യം കൂടി ഞാൻ ഉറപ്പു നൽകുകയാണ്. നമ്മുടെ ഡിവിഷനിലെ ഓരോ വീടുകളും കയറിയിറങ്ങുമ്പോൾ അല്ലെങ്കിൽ ആ പ്രദേശത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് നമ്മുടെ മക്കൾക്ക് കളിക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ പ്രദേശത്ത് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യമായ കളിസ്ഥലങ്ങളും അതുപോലെ ടെർഫ് പോലെയുള്ള ഗ്രൗണ്ടുകളും ഉണ്ടാക്കും എന്നുള്ള ഒരു ഉറപ്പുകൂടി ഞാൻ നൽകുകയാണ്. Mundayad ഡിവിഷനിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും ഉള്ളതുപോലെ തന്നെ തെരുവുനായ ശല്യം രൂക്ഷമാണ്. അതിന് വേണ്ടുന്ന പരിഹാരം എന്താണ് എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളും ചെയ്യുന്നതാണ് എന്നുള്ള ഉറപ്പുകൂടി നൽകുകയാണ്. ഞാൻ ഈ ഡിവിഷനിലെ സ്ഥാനാർത്ഥി എന്നത് മാത്രമല്ല, ഈ ഡിവിഷനിൽ തന്നെ താമസിക്കുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഡിവിഷനിലെ മുക്കും മൂലയും എല്ലാ കാര്യങ്ങളും എല്ലാ ആൾക്കാരുമായിട്ടുള്ള ബന്ധം ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായി ഓരോ പ്രദേശത്തും എന്നതാണ് ആവശ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.